ഇന്നത്തെ മോർണിംഗ് ഷോയുടെ ഇടവേളയ്ക്ക് ഇടയിൽ ഞാൻ എൻ്റെ സഹപ്രവർത്തകനായ യു പ്രദീപിനോട് പറയുകയായിരുന്നു, നല്ല കവിതകൾക്ക് ക്ഷാമം, നല്ല സാഹിത്യത്തിന് ക്ഷാമം, എന്തിന് സർഗാത്മകതയ്ക്ക് പോലും ക്ഷാമം അനുഭവപ്പെടുന്നു നമ്മുടെ നാട്ടിൽ. മാത്രമല്ല, കവിത നന്നായി ചൊല്ലുന്ന ആൾക്കാർ കുറേ കാലമായിട്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഈ കവിത ആലപിക്കുന്നവർ നല്ല കവികളല്ല എന്നൊക്കെ പറയുന്ന ഒരു വിവാദമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ആലാപനത്തിലൂടെ ഈ കവിതകളുടെ അർത്ഥം ആളുകളിലേക്ക് സന്നിവേശിപ്പിക്കാൻ ഇത്തരം കവികൾക്ക് കഴിഞ്ഞിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മോർണിംഗ് ഷോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളെ ഞാനൊരു ചെറിയ കവിത ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസം അന്തരിച്ച ആ, കവി എൻ കെ ദേശത്തിന്റെ ആനക്കൊമ്പൻ എന്ന കവിതയാണ് അത്. ഈ സ്റ്റാൻഡപ്പ് കൊമേഡിയനും നടനുമായ ജയരാജ് വാര്യരുടെ മകൾ ഇന്ദുലേഖ വാര്യരാണ് ആ, ആ, ഈ കവിത ചൊല്ലിയിരിക്കുന്നത്. തൻ്റെ മകൻ, അതായത് ഇന്ദുലേഖയുടെ മകൻ സാരംഗിന് ഭക്ഷണം കൊടുക്കുന്നതിനിടെ ചൊല്ലുന്ന ഒരു കവിതയാണിത്. ഇന്ദുലേഖ ഒരു ഇന്ദുലേഖ ഒരു പാട്ടുകാരിയാണെന്നറിയാലോ. ആ കവിതയിലേക്ക്.
അമ്പലഗോപുര നടയിലൊരാനക്കൊമ്പനെ ഞാൻ കണ്ടേ. മുമ്പു മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ. കഴിക്കൂ. മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ. കണ്ട മരത്തിൻ ചില്ലകളെല്ലാം ചീന്താൻ ബലമുണ്ടേ. വളഞ്ഞു നീണ്ടും വെളുത്തു കൂർത്തും വളർന്ന കൊമ്പുണ്ടേ. വളരെ ചെറുതാം കണ്ണുകളുണ്ട്, വലിയൊരു വയറുണ്ടേ. കാറ്റത്തിളകും ചേമ്പില മാതിരി കാലുകൾ രണ്ടുണ്ടേ. തത്തത്തെയാണോ അത് പാടുക? കാലുകളല്ല കറുത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ. കഴിക്കൂ. ഇട്ടായ. കറുത്ത നിറമാണുടലും കാലും കഴുത്തുമെന്നാലും വെളുത്ത ഭസ്മക്കുറി പോൽ നെറ്റിയിലിത്തിരി പാണ്ടുണ്ടേ.
Thank you Indulekha.